പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞ പോലെ തന്നെ ആ റൂം വൃത്തിയാക്കാൻ വേണ്ടി, ഗ്രേസിയമ്മയുടെ മകന്റെ റൂം വൃത്തിയാക്കാൻ വേണ്ടി കയറുന്നുണ്ട്. അവിടെ ആൽബമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. ആൽബം സഹിതം എല്ലാം പൊടി പിടിച്ച് കിടക്കുവാണ്. അതൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് രേവതിക്കുട്ടി. അതുപോലെ തന്നെ നമ്മുടെ അലീനയെ കാണിക്കുന്നു. അലീനയോട് തർക്കുത്തരമൊക്കെ പറഞ്ഞിട്ട് രോഹിത് ആ പെൺകുട്ടിയും കൊണ്ട് നേരെ അവന്റെ റൂമിലേക്കാണ് പോകുന്നത്. ഇടയ്ക്ക് ചായയോ വെള്ളമോ എന്തോ കൊടുക്കാൻ വേണ്ടി അലീനയെ ചെല്ലുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരു റൂമിൽ വാതിലടച്ചിട്ട് ഇരിക്കുവാണല്ലോ. അത് കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര ടെൻഷനാവും. അലീന മുത്തശ്ശിയോട് വന്ന് പറയുന്നുണ്ട്, രോഹിത്തിന്റെ റൂമിൽ ഒരു പെൺകുട്ടിയുണ്ട്, ഇനി എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ പോയി അവനോട് ഇറങ്ങിപ്പോകാൻ പറ, അവളെ കൊണ്ട് ഇറങ്ങിപ്പോകാൻ പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അലീനയ്ക്ക് പോയി പറയാനൊരു മടി, അവന്റെ സ്വഭാവം അറിയാമല്ലോ, അതുകൊണ്ട് തന്നെ. അന്നേരം മുത്തശ്ശിക്ക് കാലും വയ്യല്ലോ, മുത്തശ്ശിക്ക് ആകെ ടെൻഷനായി. അന്നേരം മുത്തശ്ശി അലീനയോട് ചോദിക്കുവാണ്, നിന്റെ സ്വന്തം സഹോദരനാണെങ്കിൽ നീ നോക്കിക്കൊണ്ടിരിക്കുവോ? നമ്മുടെ പയ്യനല്ലേ അവൻ, അവനെ രക്ഷിക്കണ്ടേ, അവൻ ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോയി വീഴാതെ നോക്കണ്ടേ, നീ പോയി പറ എന്ന് പറയും. പിന്നെ അത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും അലീനയ്ക്ക് മനസ്സിൽ ആകെ ടെൻഷനാവും, സ്വന്തം അനിയനാണല്ലോ എന്ത് പറഞ്ഞാലും. അതുകൊണ്ട് തന്നെ അലീന രോഹിത്തിന്റെ റൂമിൽ പോയി തട്ടുന്നുണ്ട്. ദേഷ്യത്തോടെ വാതിൽ തുറക്കുന്ന രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പേരിലായിരിക്കും അലീനയോട് അവന് വൈരാഗ്യം കൂടുന്നത്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.